പിതാവിന്റെയും നാമത്തിൽ പരിശുദ്ധാത്മാവന്റെയും എൻ്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ജനുവരി മുപ്പത് വെള്ളിയാഴ്ച അമ്മയെ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മദ്യം തേടിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞു പറയുന്നു അമ്മേ പറയുക അമ്മയെ ദൈവമാതാവേ ദൈവമാതാവ് രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേ കൃപാസനത്തിനു സംഭവം അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്നതിനെ കുറിച്ച് തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കും ഞങ്ങൾ അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേമസം ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ചപ്രകൃതിയത്തിന്റെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷ്ഠ വഴി ഇടയാക്കമ്മ പരിശുദ്ധ ഉപമാലാവെ സകലാസനും ചേർന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേകനിയോഗം നിയോഗം മക്കളെ ഈ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് ഹൊന്തിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ നന്മ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ ആമീൻ കർത്താവെ നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം നാൽപ്പത് വർഷം അടിയിൽ അർപ്പിച്ച കുർബാന ബിലയം ബലത്തിൽ ഇന്ന് അങ്ങയുടെ മക്കളെ പ്രാർത്ഥന കൂടുന്ന എല്ലാ മക്കൾക്കും വേണ്ടി പ്രാർത്ഥിക്കുകയാണ് കർത്താവെ മനസ്സ് വേദനിക്കുന്ന എല്ലാ വിഷയങ്ങളും അവരുടെ മനസ്സ് വേദനിപ്പിക്കുന്ന എല്ലാ വ്യക്തികളും ഇപ്പോഴും ഈശോടെ നാമം നിർവീര്യമാകട്ടെ നീന്തുന്നു കർത്താവ് തന്നെ നിനക്ക് നീ ഉപയോഗിക്കുന്ന എല്ലാ ഓർണമെൻസുകളും കർത്താവ് ആസ്വദിക്കട്ടെ നീ എവിടെയെല്ലാം പോകുന്നു ആരെല്ലാവരോടെല്ലാം സംസാരിക്കുന്നു എന്തെല്ലാം സ്ഥലങ്ങളിലേക്ക് പോകുന്നു എന്തെല്ലാം വാഹനങ്ങൾ ഉപയോഗിക്കുന്നു ഇതെല്ലാം വാഹനങ്ങൾ പൊതുവായാലും സ്വന്തമായാലും എല്ലാം നീ അരുകോടെ സുരക്ഷിതമായി തിരിച്ചു വരുന്നവരെ എൻ്റെ യാത്രയെ ഞാൻ ആസ്വദിക്കുന്നു ഉത്കണ്ഠപ്പെടുന്ന വ്യക്തികൾ സങ്കടപ്പെടുന്ന സാഹചര്യങ്ങൾ അവർ തരുമോ ഇല്ലയോന്നും ഉള്ള വിഷമങ്ങൾ നീക്കുമോ ഇല്ലയോ എന്നുള്ള ആശങ്കകൾ പിന്നെ വിവാഹ ഒരുക്കത്തിന് വേണ്ടി പോണവർ വിവാഹ സമ്മതത്തിന് വേണ്ടി പോകുന്നവർ ജീവിത പങ്കാളി കാണാൻ വേണ്ടി പോകുന്നവർ പിന്നെ കാഴ്ചകൾ സംസാരങ്ങൾ എല്ലാം ആസ്വദിക്കുന്നു പണത്തിന് വേണ്ടി പോകുന്നവർ പണം വാങ്ങിക്കാൻ വേണ്ടി പോകുന്നവർ ജോലി വാങ്ങിക്കാൻ വേണ്ടി പോകുന്നവർ വീട് വയ്ക്കാൻ പോകുന്നവർ വാഹനം വാങ്ങിക്കാൻ പോകുന്നവർ എന്തെല്ലാം സംരംഭങ്ങൾക്ക് വേണ്ടി ദൈവവൈതലെ നീ പോകുന്നു എൻ്റെ നാൽപ്പത് വർഷത്തെ കൃപാൻ്റെ യുവതയാണ് കൃപാർത്താറെ ജീവനടേ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ യേശുനാമത്തിൽ നീ തിരിച്ച് സുരക്ഷിതനായി സുരക്ഷ വരുന്നവരെ കർത്താവ് നിന്നോട് കൂടി പ്രശ്നമാണ് നമ്മൾ ദൈവത്തിൻ്റെ പരിപാലന പരിരക്ഷ ദൈവത്തിൻ്റെ വാഗ്ദാനം ഉടമ്പടി ദൈവത്തിൻ്റെ സാന്നിധ്യം ഇങ്ങനെ ഈ ദിവസങ്ങളെല്ലാം ദൈവത്തിൻ്റെ വലിയ വലിയ ഓഫറിലൂടെ ദൈവം നമ്മളെ ജീവിപ്പിക്കുന്നതിനെ കുറിച്ചാണ് ആത്മ ശക്തി ധരിക്കണത് ഇന്നലെ നമ്മൾ കണ്ടില്ലേ അതിനത് ഭയങ്കര ഒരു വചനമുണ്ട് എന്താ പറയാ എസ് എൽ പതിനാറ് ആറൊന്ന് വായിച്ച് ഞാൻ നിന്റെ അടുക്കലൂടെ കടന്നുപോയപ്പോൾ ഞാൻ നിന്റെ അടുക്കലൂടെ കടന്നുപോയപ്പോൾ നീ ചോരയിൽ കിടന്ന് ഉരുളുന്നത് കണ്ട് നീ ചോരയിൽ കിടന്ന് ഉരുളുന്നത് കണ്ടു നിന്നോട് പറഞ്ഞു നിന്നോട് ഞാൻ പറഞ്ഞു ജീവിക്കുക ജീവിക്കുക വയലിലെ പോലെ വളരുക വയലിലെ ചെടി പോലെ വളരുക എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്നെ വല്ലാതെ അങ്ങ് സഹായിച്ച ഒരു വചനമാണിത് എന്താണ് ജീവിക്കുക വയലിലെ ചെടി പോലെ വളരുക എന്താ വെച്ച് കഴിഞ്ഞാൽ കാലകാലങ്ങളിൽ ഭക്ഷണം തരാനോ സ്നേഹിക്കാനോ പരിരാളിക്കാനോ കൊണ്ടു നടക്കാനോ ആരും ഉണ്ടാകത്തില്ല പിന്നെന്താ നമുക്ക് ജീവിക്കണം ആരെയും പ്രതീക്ഷിക്കണില്ല നമ്മൾ ഇന്ന ആൾ ഇന്ന സമയത്ത് അപ്പം ഇങ്ങനെ ആരെങ്കിലും വന്ന് വെള്ളം തരും ആരെങ്കിലും വന്ന് നമ്മളെ ഉയർത്തിക്കൊണ്ടുവരും ആരെങ്കിലും വന്ന് നമ്മളെ നിലനിർത്തും അങ്ങനെ നീ കരുതണ്ടെന്നാണ് ദൈവത്തിൻ്റെ നിലപാട് അതാണ് ജീവിക്കുക വയലിലെ ചെടി പോലെ വളരാൻ ചെടി എന്താണ് വയലിലെ വയലച്ചെടിയല്ലേ പിന്നെന്താ ഉള്ളത് തന്നെ എല്ലാ പരിചരണം കിട്ടണ നഴ്സറി പ്ലാന്റിനാണ് ദൈവം ഒരു നേച്ചർ പ്ലാന്റിനെ ആഗ്രഹിക്കുന്നില്ല ജീവിക്കുകയാണെങ്കിൽ വയലിലെ ചെടി പോലെ ജീവിക്കണം എന്ന് പറഞ്ഞു സ്വയം പ്രതിരോധം മറ്റുള്ളവർ പ്രാണികളായാലും വയലിലെ ചെടിക്കുള്ള പുസ്തകം എന്താ പറയുക പശു ഉണ്ട് ആടുണ്ട് പ്രാണിയുണ്ട് പുഴുവുണ്ട് ഇങ്ങനെ എല്ലാത്തിനെയും വയലിലെ ചെടി പോലെ വളരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ നീ മനുഷ്യന്മാരിൽ ആശ്രയിക്കാതെ ആശ്രയിച്ചാൽ ഈ വയലിലെ ചെടി പശുവായാലും ആടായാലും നിന്നെ ആക്രമിക്കാനും തിന്നു തീർക്കാനും വരുന്ന പുഴുക്കളായാലും ദൈവം കൈകാര്യം ചെയ്യുന്ന അപ്പോൾ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് എല്ലാത്തിനെയും അതിജീവിക്കാനാണ് നമുക്ക് എസ് എ കെ നമുക്ക് നൽകുന്ന ഏറ്റവും വലിയ സന്ദേശം